പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യരെ ഉന്നതനാക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് അറിവ്. അറിവുള്ളവർ സമൂഹത്തിൽ എന്നെന്നും ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. വിശുദ്ധ ഖുർആൻ ചോദിച്ചു, നിങ്ങളിൽ അറിവുള്ളവരും ഇല്ലാത്തവരും തുല്യരാണോ എന്ന്. ഏത് കാര്യത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കുക എന്നതും ഏറ്റവും വലിയ മഹത്വം തന്നെയാണ്. ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ച അള്ളാഹു സർവ്വ വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇസ്ലാമിന്റെ പ്രബോധനവുമായി വന്ന എല്ലാ പ്രവാചകന്മാരും നല്ല വിവരമുള്ളവരായിരുന്നു എന്ന്. ഒരു പണ്ഡിതനും ഒരു സാധാരണക്കാരനും യാത്ര ചെയ്യുന്നു എന്ന് സങ്കല്പിക്കുക. വഴിയിൽ വെച്ച് പണ്ഡിതന്റെ കൈ പിടിക്കാനും വിശേഷങ്ങൾ തിരക്കാനും ധാരാളം ആളുകളുണ്ടാകും. എന്നാൽ ഒരു സാധാരണക്കാരനെ ആരും പരിഗണിക്കുകയില്ല. എന്നാൽ ഒരു പണ്ഡിതൻ മരണപ്പെട്ടാലോ അദ്ദേഹത്തെ കുറിച്ച് പറയാനും ധാരാളം ആളുകളുണ്ടാകും. എന്നാൽ ഒരു സാധാരണക്കാരൻ മരണപ്പെടുന്നതോടെ അദ്ദേഹത്തെ മറന്നുപോകും. എന്തെങ്കിലും എങ്ങനെയെങ്കിലും പഠിച്ചത് കൊണ്ട് അറിവുണ്ടാകണമെന്നില്ല. അതിന് ചില മര്യാദകളൊക്കെ പാലിക്കണം. കാര്യം ഗൗരവത്തിൽ പഠിക്കുക, അതിലെ ചില കാര്യങ്ങൾ ബഹുമാനിക്കുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക എന്നിവയെല്ലാം മുഖ്യമാണ്. ഞാനൊരു കാര്യം ഉണർത്തി നിർത്തുകയാണ്. നാം എല്ലാം കുട്ടികളാണ്. പഠിച്ചു വളരേണ്ട കാലമാണിപ്പോൾ. അവസരങ്ങൾ ധാരാളം ഉണ്ടായിട്ടും നാം അതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല. പലരും ആർക്കോ വേണ്ടി പഠിക്കുന്നു. ഉമ്മ വഴക്ക് പറയുമോ, ഉസ്താദ് കണ്ണുരുട്ടുമോ എന്നെല്ലാം ഭയപ്പെട്ടാണ് ചിലർ പഠിക്കുന്നത്. ആയതിനാൽ നാം അറിവിന്റെ മഹത്വം ഉൾക്കൊള്ളണമെന്നും അറിവുള്ളവരായി തീരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.